ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫർ സെയിലാണ് കേട്ടോ. നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ്. നമുക്ക് 10-15 പീസ് മാത്രമേ ഉള്ളൂ. 799, അതായത് 799 റേഞ്ച് ഉണ്ടായിരുന്ന കളക്ഷൻ ഇന്ന് 499 ആണ്. ഹെവി ഹാൻഡ് വർക്കിന്റെ ദുപ്പട്ട ഹാൻഡ് വർക്കോട് കൂടി കൊടുത്തിട്ടുള്ള വിത്ത് ലൈനിങ്, അതായത് 4 പീസ് സെറ്റ് ആണ്. ബോട്ടം ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ് ടു 2XL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻസ് ആണ്. അപ്പൊ ആദ്യമേ പർച്ചേസ് ചെയ്തൊരു വിചാരിക്കും അയ്യോ ഞാനന്ന് 799-ന് വാങ്ങിച്ചാണല്ലോ. ഒരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, 1000-ന് പുറത്ത് മറ്റു സൈറ്റുകളിലും മറ്റു ഷോപ്പുകളിലും കിട്ടുന്ന കളക്ഷൻ ആണ് 799-ന് Anika Designs ലോഞ്ചിങ്ങിൽ കൊണ്ടുവന്നത്. ഇപ്പൊ അതിന്റെ കുറച്ച് പീസ് ഇരുന്ന് എന്തിനു നശിച്ചു പോകുന്ന, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ 499 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് കാണാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വൈൻ ഷെയ്ഡ് ആണ്. യോക്ക് നമ്മൾ റിച്ച് ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ജോർജറ്റില് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. അതില് ഒരു സൈഡ് ഫുള്ള് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വെറും 499 റേറ്റ് വരുന്നത്. അപ്പൊ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. വെറും എത്ര 499 റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. പയർ പൂവിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. ഇതൊക്കെ സിംഗിൾ പീസ് ഒക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് 499 ആണ്. എന്താ പറയാ, ഓഫർ സെയിൽ ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി വെച്ച് ഒരിക്കലും ഓഫർ സെയിൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്യാനും പറ്റില്ല. ഓഫർ സെയിലൊക്കെ നമ്മൾ എങ്ങനെ റീസ്റ്റോക്ക് ചെയ്യുന്നത്? അപ്പൊ ഇരിക്കുന്ന സ്റ്റോക്ക് നമ്മൾ ക്ലിയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നവർക്ക് കിട്ടട്ടെ, വേഗം പർച്ചേസ് ചെയ്തു. നല്ല ഭംഗിയുള്ള ഒരു സൈഡ് ഫുള്ള് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഫുള്ള് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. ഒരു ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഓഫ് കളർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോ പിള്ളേരെ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ? ഇവിടെ മഴ പെയ്യും, പെട്ടെന്ന് വെയിലാവും. ഇപ്പൊ മിക്കവാറും പെയ്യും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ പെയ്യും. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. അന്ന് ഏകദേശം നല്ല എൻക്വയറി വന്നിരുന്ന ഒരു കളക്ഷൻ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പീസൊക്കെ ഉള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വേഗം ആയിക്കോട്ടെ. വെറും 499 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. 499 ഓഫർ റേറ്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. നല്ല കാറ്റുണ്ട്, ഇപ്പൊ മഴ പെയ്യും. സ്റ്റോക്ക് താഴെ കൊണ്ടുപോയിക്കോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അയ്യോ, മിക്കവാറും ഇപ്പൊ ലൈവായിട്ട് നിങ്ങൾക്ക് മഴ കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. ലാസ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കണ്ടോ.
സൂപ്പർ ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട 2.25-ലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ലൈനിങ് നമ്മൾ ക്രേപ്പിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ റേറ്റ് 499 ഓഫർ സെയിലാണ്. ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല, റീസ്റ്റോക്ക് ഉണ്ടാവത്തില്ല. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.